കറുത്ത ചരട് കെട്ടിയ പേടി പോകുമോ? സംശയമുണ്ടല്ലേ? എന്നാ വാ എൻ്റെ കൂടെ പോര്, നമുക്ക് നോക്കാം. വിശ്വാസത്തിൻ്റെ പേരിൽ കെട്ടുന്നവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഒരുപാട്. നമ്മൾ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കാണെങ്കിലും പേടി തട്ടാതിരിക്കാൻ അങ്ങനെയുള്ള പല കാര്യങ്ങളിലും അമ്പലങ്ങളിലൊക്കെ ജപിച്ച് കെട്ടുന്നവർ ഒരുപാടുണ്ട്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. ഏതോ ഒരു വലിയ ശക്തി നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസം, അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് കയ്യിലും അരയിലും ഒക്കെയായിരുന്നു ചരട് കെട്ടുന്നത്. ഇപ്പോൾ കയ്യിലും അരയിലും കാലിലും വരെ ചരട് കെട്ടാറുണ്ട്. അത് ജപിച്ച് കെട്ടുന്നവരുണ്ട്, അല്ലാതെ ഫാഷനിൽ കെട്ടുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിൽ കെട്ടുന്നുണ്ട്. അത് പല കളറുകളിൽ ചരട് കെട്ടുന്നവരുണ്ട്. മഞ്ഞ കളറ്, ചുവപ്പ് കളറ്, ബ്ലാക്ക് കളറ്, അങ്ങനെ പല കളറുകളിൽ. പണ്ട് കാലത്ത് നമുക്ക് കറുപ്പ് ചരടുകളാണ് അമ്പലങ്ങളിൽ നിന്ന് ജപിച്ച് കെട്ടുന്നെങ്കിലും ഇപ്പം പല കളറുകളിലാണ് കേട്ടോ. നമുക്ക് ഏത് അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ജപിച്ച് കെട്ടുന്നത് നോക്കിയാൽ അറിയാം, മഞ്ഞ കളറിലും ചുവപ്പ് കളറിലും ഒക്കെ നമുക്ക് ജപിച്ച് തരുന്നുണ്ട്. അപ്പം അത് നമുക്ക് തരുമ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടി നാം നമ്മൾ വാങ്ങിച്ചതുപോലെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ടൊരു ആത്മവിശ്വാസം നമുക്കുണ്ടാവും. നമ്മുടെ കൂട്ടത്തിലുള്ള എന്തൊക്കെയോ പേടിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് അകന്നു പോയി എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാവും. അത് നമ്മളെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനും സഹായിക്കും. നമ്മൾ എന്താണ് പേടി മാറാൻ വേണ്ടി മാത്രമല്ല, ദൃഷ്ടിദോഷം മാറാനും ബാധാദോഷം മാറാനും ഒക്കെ നമ്മൾ ജപിച്ച് കെട്ടാറുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ പല ഭയങ്കരമായിട്ട് കരയുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ചരടൊക്കെ പൂജിച്ച് കെട്ടാറില്ലേ? അതേപോലെ തന്നെ എനിക്ക് ചെറുപ്പകാലത്തിലൊക്കെ ഓർമ്മയുണ്ട്, നമ്മൾ ഭയങ്കരമായിട്ട് കരഞ്ഞു കഴിയുമ്പോൾ ഒരു രൂപ കോയിനൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ തലയിൽ ഒഴിഞ്ഞിട്ട് തുണിയിലൊക്കെ കെട്ടി നമ്മുടെ കയ്യിൽ കെട്ടി വെച്ച് തരും. അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മളുണ്ടല്ലോ ഈ മന്ത്രോച്ചാരണത്തിലൂടെ ഇങ്ങനെ ജപിച്ച് കെട്ടുന്ന ആ ഒരു ചരടിന് അവർ ആ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച് നമുക്ക് വേണ്ടി നമ്മുടെ നാളും പേരും ഒക്കെ പറഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളെക്കാട്ടിലും നമുക്ക് അതീതമായൊരു വലിയ ശക്തി നമുക്ക് സപ്പോർട്ടിനുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഈ ചരട് വാങ്ങി ജപിച്ച് കെട്ടിക്കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചരടുകളൊക്കെ ജപിച്ച് കെട്ടിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചൈതന്യവും ഐശ്വര്യവും അതേപോലെ തന്നെ നമുക്കുണ്ടാവുന്ന എന്താവശ്യത്തിനാണോ നമ്മൾ കയ്യിൽ ഈ ചരട് ജപിച്ച് കെട്ടുന്നത് അതൊക്കെ മാറി നമുക്ക് ആ ഒരു നല്ലൊരു ലൈഫ് അല്ലെ നല്ലൊരു ജീവിതം കിട്ടും. അല്ലെങ്കിൽ ആ ഒരു ലൈഫിൽ നിന്ന് മാറി നമ്മുടെ എന്താണ് ഈ ഒരു ആത്മവിശ്വാസം വർദ്ധിക്കാനും ഒക്കെ വളരെ നല്ലതാണെന്നുള്ളൊരു ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മളെല്ലാവരും അമ്പലത്തിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെയുള്ള ചരടുകളൊക്കെ ജപിച്ച് കെട്ടുന്നത്. നമ്മളിതുപോലെ മന്ത്രോച്ചാരണത്തിലൂടെയൊക്കെ നമ്മൾ പൂജിച്ചൊക്കെ കയ്യിൽ കെട്ടുന്ന ചരടുകൾ നമ്മൾ കയ്യിൽ കെട്ടുമ്പം നമുക്കൊരു വിശ്വാസമില്ലേ, അതിനകത്ത് ആ ദേവിയിൽ നിന്നല്ലേ ആ ഭഗവാനിൽ നിന്നുള്ള ആ ഒരു ചൈതന്യമൊക്കെ ഉൾക്കൊണ്ടിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഒരു പരിധിവരെ മാറാൻ സഹായിക്കും എന്നുള്ള വിശ്വാസമൊക്കെ നമുക്കില്ലേ? ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഉണ്ടല്ലോ ഒരു പരിധിവരെ ഒരു ചെറിയ മനഃശാസ്ത്രമാണിത്. നിങ്ങൾക്കും അങ്ങനെ തോന്നൂലേ? കാരണം നമ്മളിങ്ങനെ ഈ ഒരു ചരട് ജപിച്ച് കയ്യിൽ കെട്ടുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ നമ്മളെക്കായി വലിയൊരു ശക്തി നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വരുമ്പോൾ നമ്മുടെ ഭയം മാറും, നമ്മുടെ പ്രശ്നങ്ങൾ മാറും, ഒരു പരിധി വരെ നമ്മൾ ഓക്കെ ആവും. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം തോന്നുന്നില്ലേ? കാരണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. കാരണം നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാരണം നമ്മളിങ്ങനെ ഒരു ചരട് കെട്ടുമ്പോൾ ആ ഒരു കയ്യിലുണ്ടാവുമ്പോൾ ഇതൊരു എൻ്റെ ഒരു വിശ്വാസമാണ്, എൻ്റെ ഒരു ധൈര്യമാണ്, ഏ ഇതുള്ളത് കൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനെയുള്ളൊരു തോന്നലുകൾ നമ്മുടെ മനസ്സിൽ ബലം നൽകും നമുക്ക്. ഈ ഒരു സെയിം മനഃശാസ്ത്രം തന്നെയാണ് കേട്ടോ നമ്മുടെ ആനവാൽ മോതിരത്തിന്. പണ്ടൊക്കെ കുട്ടിക്കാലത്ത് ചെയ്തിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ ഉത്സവ കാലഘട്ടത്തിലൊക്കെ നമുക്ക് ആനയൊക്കെ കൊണ്ടുവരുമ്പോൾ ചേട്ടന്മാരുടെ പുറകെ നടക്കും. ഒരു പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ കൊടുത്തിട്ട് ഒരു ആനയുടെ വാലിനകത്ത് നിന്ന് ഒരു രോമം പറിച്ചു തരാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ കയ്യിൽ ചുറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ധൈര്യമാണ്, കാരണം നമുക്ക് പേടി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു ജീവിയാണല്ലോ നമ്മുടെ കരയിലെ ഏറ്റവും വലിയൊരു ജീവിയാണ് ആന. അപ്പൊ ആനയുടെ വാലിൻ്റെ ചോട്ടി പോയി നിന്നിട്ട് അതിൻ്റെ ഒരു രോമം ഇട്ട് നമ്മുടെ കയ്യിൽ വെച്ച് കെട്ടിക്കഴിയുമ്പോൾ നമ്മളെ തോൽപ്പിക്കാനാവില്ല, നമുക്ക് ഭയങ്കര ശക്തിയാണെന്നുള്ള ആ ഒരു ഒരു വിശ്വാസമൊക്കെ കുട്ടികളുടെ മനസ്സിൽ വല്ലാണ്ട് വരും. അപ്പൊ ഇത് രണ്ടും കൂടെ ഒരു കണക്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വിഷയവും കൂടെ ഇതിനകത്ത് പറയാൻ കാരണം. ഇപ്പൊ ഈ ഒരു കാര്യം ഞാൻ പറയാൻ കാരണം എൻ്റെ ചെറുപ്പകാലം തൊട്ട് അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും കണ്ടുവരുന്ന കുറേ കാര്യങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം എൻ്റെ പേഴ്സണലി ഞാൻ നിരീക്ഷിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാനിതീ പറഞ്ഞത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളോട് പറയാവുന്നതാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതിന് നമ്മൾ മറുപടി നമ്മൾ തരുന്നതാണ്. എൻ്റെ എൻ്റെ ഭാഗത്തു നിന്നുള്ള എൻ്റേതായ രീതിയിലുള്ള മറുപടി നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.